ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൂസേഫിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാവട്ടെ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ മേലധ്യക്ഷനും പിതാവുമായ മാർ യൂസേ മെത്രാനു വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളെല്ലാവരെയും സമൃദ്ധമായി ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ജീവിച്ച് കടന്നുപോയവരാണ് വിശുദ്ധരൊക്കെ. ഇന്ന് തിരിഞ്ഞു നോക്കി തിരിച്ചറിഞ്ഞ് തിരുത്തി കഴിയുമ്പോൾ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും.
Who will cry when you die എന്നാണ്. കഴിച്ചിട്ട് തന്റെ പവിത്രമായ വിശ്വാസത്തെ ഉപേക്ഷിച്ചിട്ട് ഈ ലോകത്തിലെ ആ
പെട്ടെന്ന് മാറാ നമുക്ക് ദൈവത്തിന് ഒരു കത്ത് അയച്ചാൽ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും.
മുന്നൂറ്റി അൻപത് രൂപ ഒരു തരം, രണ്ട് തരം, മുന്നൂറ്റി.
चलिया चलिया ओ चलिया।